പിന്നെ എൻ്റെ കയ്യിൽ ഇത്രയും പൈസ ഉണ്ട്. 30 സെക്കൻഡ് കൊണ്ട് ഇത് ഇത്ര എണ്ണി തിറങ്ങാൻ ഈ പൈസ ഇത്രയും ഇപ്പോൾ ഫ്രീ ആയിട്ട് തരാം. എണ്ണാവോ? അല്ല, ബ്രോയ്ക്ക് എണ്ണാവോ? ഇത്രയും പൈസ ഇപ്പോൾ ഫ്രീ ആയിട്ട് തരും. 30 സെക്കൻഡ് കൊണ്ട് ഇത്ര എണ്ണി തീർത്ത് കഴിഞ്ഞാൽ എണ്ണാവോ? ഇല്ല, ഫ്രീ ആയിട്ട് തരാം. വേണ്ട, അത്താണി വന്നിട്ട് നിങ്ങൾക്കൊക്കെ എന്താ എണ്ണിയാല്? ഇനി വേണ്ട, അത്താണിക്കാർക്ക് എന്താ പവർ ഇല്ലാത്ത? 30 സെക്കൻഡ് കൊണ്ട് ഇത്രയും പൈസ എണ്ണി തീർക്കാമെങ്കിൽ ഞാൻ ഇത്രയും പൈസ ഇപ്പോൾ ഫ്രീ ആയിട്ട് തരും. എണ്ണി തീർക്കാവോ? ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യാൻ റെഡിയാണോ? ഓക്കെ, പേരെന്താണ്?
ദേവിക.
ഞാൻ കുറേ ആൾക്കാർ പക്ഷെ ആരും ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യാൻ റെഡിയല്ല. കുട്ടിയാണ് തയ്യാറായത്. Your time start now. അത് പെട്ടെന്ന് എണ്ണിക്കോ. 11 സെക്കൻഡായി. ഇത്രയും പൈസ എഴുതി എണ്ണിയിട്ടുണ്ടോ? തെറ്റിക്കുന്നില്ല, എണ്ണിക്കോ എണ്ണിക്കോ എണ്ണിക്കോ. 30 second, 30 second. Time out, time out. കഴിഞ്ഞ് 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 കഴിഞ്ഞ്. ഇത്രയും പൈസ ഉണ്ടല്ലോ, ഇത് എത്ര രൂപയാണ് ഗസ് ചെയ്യാവോ? ഗസ് ചെയ്യാമെങ്കിൽ ഞാൻ ഒരു എമൗണ്ട് തരാം.
50,000.
50,000 രൂപ. ഇത് തെറ്റിപ്പോയി, റോങ് ആൻസർ. അതിൽ കൂടുതലുണ്ട്. ഫോളോ ചെയ്യുന്നുണ്ടോ?
അറിഞ്ഞൂടാ.
jeem boom bhaa കണ്ടിട്ടില്ല? ഓ, അപ്പൊ ഗായ്സ്, നമ്മുടെ ഫോളോവർ അല്ല, ഐഫോൺ 17 പ്രോ മാക്സ് ഞാനിപ്പോൾ കയ്യിലോട്ട് വെച്ചാണ്. അല്ലെങ്കിൽ ഐഫോൺ 17 പ്രോ മാക്സ് വാങ്ങാനുള്ള 1.5 ലക്ഷം രൂപ തന്നേനെ. എന്നെ സീമാസിനെ പേജ് ഫോളോ ചെയ്യണം. പോട്ടെ, ഇപ്പൊ എന്നെ ഇപ്പോൾ ഫോളോ ചെയ്യാവോ? എന്നെ ഫോളോ ചെയ്യ്. അതുപോലെ സീമാസ് അങ്കമാലി, സീമാസിനെ ഫോളോ ചെയ്യാമെങ്കിൽ ഇപ്പൊ അടിപൊളി ഒരു ഗിഫ്റ്റ് തരാം. നമ്മളെ ഇപ്പൊ ഫോളോ ചെയ്തതിന്റെ പേര് ഇന്നാ പിടിക്ക്. നീ ഇപ്പൊ ഫോളോ ചെയ്യാവോ? ചെയ്യാവോ? കൂടെ വന്നേ, എന്നാ ചെയ്യാമെങ്കിൽ ഇപ്പൊ നമ്മൾ കൊടുക്കാൻ പോവാ. ഫോളോ ചെയ്തതിന്റെ സ്ഥിതിക്ക് എന്താ പിടിക്കും, സീമാസ് അങ്കമാലി നൽകുന്ന അടിപൊളി ഗിഫ്റ്റ്. അപ്പൊ അടുത്ത പ്രാവശ്യം കാണുമ്പോ എന്താ വാങ്ങണം? അടുത്ത പ്രാവശ്യം കാണുമ്പോ എന്താ വാങ്ങണം? എന്താ വാങ്ങണേ? ഐഫോൺ. ഐഫോൺ ഏത് വാങ്ങണം? 17 പ്രോ മാക്സ്. അല്ലെങ്കിൽ 1.5 ലക്ഷം രൂപ എൻ്റെ കയ്യിൽ വാങ്ങിച്ചോണ്ടാണ് പോയത്. അപ്പൊ ഗൈസ്, നിങ്ങളുടെ അടുത്ത് ഒന്നേ പറയാനുള്ളത്, നിങ്ങൾ എവിടെ ആയാലും നിങ്ങളെ കാണാൻ ഇതേപോലെ വരുന്നുണ്ട്. അപ്പൊ നിങ്ങളെ കാത്തിരിക്കുന്നത് എന്താ? ഐഫോൺ 17 പ്രോ മാക്സ് ആണ്. എന്നെയും എൻ്റെ ബ്രാൻഡ് ബാനറായ സീമാസ് അങ്കമാലി നിങ്ങൾ മസ്റ്റായിട്ട് ഫോളോ ചെയ്യുക. പിന്നെ നമ്മുടെ സൂപ്പർ ഫോളോവർ ആയിരിക്കുക, ഇത്ര മാത്രം മതി. അപ്പൊ ഗൈസ്, നിങ്ങൾ ഇതുവരെയും ഫോളോ ആക്കിയില്ല, ഇപ്പൊ തന്നെ ഫോളോ ആക്കിയോ.
jeem boom bhaa.